ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു. മാതൃകാ വീടിൻ്റെ പണി പൂർത്തീകരിക്കപ്പെട്ടപ്പോൾ അത് ഭയങ്കര അഴിമതിയാണെന്നാണ്, കോഴിക്കോട് പോലെയാണ്, അല്ലെങ്കിൽ ഇരുപത് ലക്ഷം അതിന് ചെലവാകില്ല എന്നൊക്കെ പടച്ചു വെക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ഒരത്ഭുതമെന്ന് പറയട്ടെ, സ്ഥലത്തിൻ്റെ പേരിൽ അഴിമതി നടത്തി, അതായത് നാൽപ്പതിനായിരം രൂപ വിലയുള്ള സ്ഥലത്തിന് ഒന്നേകാൽ കോടിക്ക് വാങ്ങിയ ലീഗിൻ്റെ പേരിൽ ആർക്കും ഒരു പരാതിയില്ല. രണ്ടര കോടിയുടെ മുകളിൽ പിരിച്ചെടുത്തിട്ട് എൺപത്തേഴ് രൂപയുടെ കണക്ക് മാത്രം കൊടുത്ത യൂത്ത് കോൺഗ്രസ് സതീഷിൻ്റെ പേരിൽ ആർക്കും പരാതിയില്ല. നൂറ് വീടുകൾ പ്രഖ്യാപിച്ച് ഇതുവരെ തറക്കല്ല് പോലും ഇട്ടിട്ടില്ല, പോട്ടെ സ്ഥലം പോലും ഏറ്റെടുക്കാത്ത രാഹുൽ ഗാന്ധിയുടെ ഭവനങ്ങൾക്ക് ഒരു പരാതിയുമില്ല. ഇത്രയും മഹാമാരിയായി ആഴ്ന്നിറങ്ങിയ വയനാടിൻ്റെ ഒരു മൂലയെ കാർന്നു കൊണ്ടുപോയ മുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ട ഒരു മഹാദുരന്തത്തിൽ സ്ഥലം എം പിയുടെ പേരിൽ ഒരു രൂപ പോലും ഇതുവരെയും നൽകിയിട്ടില്ല. ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ പരാതികളുണ്ട്. എവിടെയാണെന്നല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതാം തീയതി നമ്മുടെ നാടിനെ കാർന്നു തിന്ന ദുരന്തം വമിച്ച അന്ന് രാത്രി പതിനൊന്നരയോടുകൂടി അവിടെ എത്തിച്ചേർന്ന ഡിവൈഎഫ്ഐ വയനാട് ജില്ലാ സെക്രട്ടറി കെ എഫ് ഫ്രാൻസിസും റിയാസ് സഖാവിനുമൊപ്പം അന്നു മുതൽ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയ ആ നാട്ടിലെ ജീവൻ ഒരല്പമെങ്കിലും ബാക്കിയുണ്ടായിരുന്ന ആളുകളെ രക്ഷിച്ച് ഇന്നത്തെ ഈ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിച്ച ആളുകൾക്കെതിരെ പരാതിയുണ്ട്. അന്നു മുതൽ മൂന്നര നാലും മാസത്തോളം ആ നാട് മുഴുവൻ അരിച്ചു പിറക്കി മണ്ണിൽ പുതഞ്ഞുപോയ മനുഷ്യ കഷ്ണങ്ങളെ പെറുക്കിയെടുത്തുകൊണ്ട് അച്ഛൻ്റെയോ അമ്മയുടെയോ മക്കളോ മക്കളുടെയോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ലെങ്കിൽ പോലും ഡി എൻ എ ടെസ്റ്റ് പോലും നടത്തി ഉറ്റവരുടെ ബാക്കിയായവർക്ക് മുമ്പിലേക്ക് അവരുടെ മുമ്പിൽ ഒരു പുഷ്പാർച്ചന നടത്തുവാൻ, ഒരു മെഴുകുതിരി കത്തിക്കുവാൻ വേണ്ടി കൊണ്ടെത്തിച്ചു കൊടുത്ത ഈ സർക്കാരിനോട് പരാതിയുണ്ട്. അഥവാ ആ സർക്കാരിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവർക്ക് വേണ്ടി ഫേസ്ബുക്കിലൂടെയും അല്ലെങ്കിൽ അത്തരം ഹിജട മഹാ എന്താ പറയുക മാനസിക അസ്വാസ്ഥ്യങ്ങളുള്ള രാഷ്ട്രീയ പ്രവർത്തകർ വിളിച്ചു പോകുന്ന തന്തയില്ലായ്മയ്ക്ക് കൊടി പിടിക്കുവാൻ, അതോടൊപ്പം ഇന്ന് നമ്മുടെ വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നൂറ്റി അമ്പത്തി ഒന്ന് കോടി ടൗൺഷിപ്പിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ട് ഒരു നാട് നശിച്ചു പോയപ്പോൾ അതിൽ മിച്ചമായവരെ നാനൂറ്റി പത്ത് വീടുകൾ ഒരേ സ്ഥലത്ത് നിർമ്മിച്ചുകൊണ്ട് ആ സ്ഥലത്തേക്ക് അവരെ മുഴുവനും വീണ്ടും ഒരു പുനരുദ്ധാരണം എന്നാൽ അസൽ പുനു പുനരുദ്ധാരണത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരു പുതിയ ഗ്രാമം നിർമ്മിച്ചു കൊടുക്കുന്ന തിരക്കിലാണ് സംസ്ഥാന സർക്കാർ. ആ സർക്കാരിനെതിരെ വിമർശനം ഉണ്ടെന്നേ. ഇന്നലെ ഇതാ ചർച്ച അല്ല മാർച്ച് നടന്നിരിക്കുന്നു, മിനിങ്ങാന്ന് ധർണ നടന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ നിരന്തരം എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി എവിടെ, എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി എവിടെ എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതാം തീയതി പൊട്ടിപ്പുറപ്പെട്ട ദുരന്തത്തിൽ ഇല്ലാതായ വയനാടിൻ്റെ ഒരു മൂലയിലെ നിരവധി ആത്മാക്കൾക്ക് മുമ്പിൽ അല്പം പോലും വഞ്ചനയുടെ ലാഞ്ചനയില്ലാതെ അന്നു മുതൽ സർക്കാരിലേക്ക് ഒരു രൂപ കൊടുക്കരുതെന്ന് ആക്ഷേപിച്ച് കോടികൾ മുക്കിയ നാൽപ്പത്തെട്ട് കോടി കട്ടവർക്ക് എതിരെ ഒരു പരാതിയുമില്ലാത്ത മലയാളികൾ അണികൾ രണ്ടര കോടിയിൽ നിന്ന് വെറും എൺപത്തേഴ് ലക്ഷം മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ യൂത്ത് വ്യാജന് നേതാവിനെതിരെ ആക്ഷേപമില്ലാത്ത അണികൾ ആക്ഷേപം ഉന്നയിക്കുകയാണ്. ഇവരെ മുഴുവൻ ഇത്രയും കാലം ഒരു കൊല്ലമായിട്ടും ചേർത്ത് പിടിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ പുച്ഛിച്ച് തള്ളേണ്ടത് തന്നെയല്ലേ? ജനങ്ങൾ ചിന്തിക്കണം. ഇന്ന് ആക്ഷേപിക്കുന്ന ആ വീട് ഒരു മാതൃകാ വീടായി ജനങ്ങളുടെ മുമ്പിലേക്ക് ഊരാലുങ്കൽ സൊസൈറ്റിയിലൂടെ സർക്കാർ മുന്നോട്ട് മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ വീടിനെതിരെയും ആക്ഷേപങ്ങളാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ വീടായി തോന്നുമെങ്കിലും ആ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയാൽ വലിയൊരു ഹാളിലേക്ക് പ്രവേശിക്കുന്നു. കയറുമ്പോൾ തന്നെ ചെറിയൊരു സിറ്റ് ഔട്ട്, വലിയൊരു ഹാള്, അതോടൊപ്പം തന്നെ ഒരു മാസ്റ്റർ ബാത്റൂം, അറ്റാച്ച്ഡ് ബെഡ്റൂം, കൂടാതെ ഒരു ബെഡ്റൂം, അതോടുകൂടി തന്നെ നല്ല വിശാലമായ ഒരു ബാത്റൂം, കൂടാതെ മറ്റൊരു കോമൺ ടോയ്ലറ്റ്, കൂടാതെ ഒരു സ്റ്റഡി റൂം, ഫുൾ ഫർണിഷ് ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ, ഫാനുകൾ, ഇലക്ട്രിക്കൽ മുഴുവൻ വർക്ക് വർക്കുകളും പൂർത്തീകരിക്കപ്പെട്ട് രണ്ട് നില, അതായത് മുകളിലേക്ക് ഭാവിയിൽ ഇവർക്ക് എടുക്കാൻ കഴിയുമെങ്കിൽ അത് എടുത്ത് എടുക്കുവാൻ പോലും പ്രാപ്തമാകുന്ന രീതിയിൽ അടിത്തറ പാകി പൂർത്തീകരിച്ച ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് ഇരുപത് ലക്ഷം ആവില്ലേ? ചിന്തിക്കണം. സാമാന്യ ബോധമുള്ളവൾ പ്രചരിപ്പിക്കുന്ന കള്ളക്കഥകൾക്ക് മുമ്പിൽ മുട്ടുമടക്കി പോകാതെ സർക്കാരിനെതിരെ അനാവശ്യമായ കമന്റുകൾ പടച്ചുവിടുമ്പോൾ ചിന്തിക്കണം. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇത്തരം ദുരന്തങ്ങളുണ്ടായിട്ട്, ഗുജറാത്തിലൊക്കെ ദൂരം ദുരന്തങ്ങളുണ്ടായിരിക്കുന്നു, യു പിയിലും ഒക്കെ, ഏതെങ്കിലും ഒരു സർക്കാർ അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ കൊടുത്ത് കണ്ണിൽ പൊടിയിടുന്നതിനൊഴികെ ഏതെങ്കിലും ഒരു സർക്കാർ അവിടുത്തെ ജനങ്ങളെ ഇതുപോലെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ കല്ലെറിയണം. പിണറായി വിജയൻ്റെ മുഖത്തേക്ക് തന്നെ കല്ലെറിയണം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ജനങ്ങളെ ചേർത്ത് പിടി പിടിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പിണറായി വിജയൻ ഉൾപ്പെടുന്ന ഇരുപതംഗം മന്ത്രിസഭയ്ക്കെതിരെ കല്ലെറിയണം. നിങ്ങൾ എന്തിനാണ് ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട്. കാരണം ഒരിക്കലും ഇങ്ങനെയൊന്നും ഒരു ദുരന്തത്തിലും സർക്കാർ ചേർത്ത് നിർത്തി ആരും കണ്ടിട്ടില്ല. ഇനി വരുന്ന സർക്കാരുകൾക്ക്, ഇനി സർക്കാർ മാറിയാൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിച്ചാൽ നാളെ വരുന്നവർ ഇന്ത്യയിലെ ബാക്കി ഇരുപത്തേഴ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഇത് ചെയ്യേണ്ടി വരും. അപ്പോൾ പിണറായി വിജയ, നിങ്ങൾ ചെയ്യുന്നത് മഹാ അപരാധമാണ്. നശിച്ചുപോയ ഒരു കൂട്ടം ജനങ്ങളെ കേന്ദ്രം തള്ളിക്കളഞ്ഞിട്ടും പിച്ചച്ചട്ടിയിലേക്കിടുന്ന ഒരു ഒറ്റ നാണയം പോലും ഇട്ട് തരാഞ്ഞിട്ടും ഇതുപോലെ ജനങ്ങളെ തീർ ചേർത്ത് നിർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അപരാധിയാണ്. നിങ്ങൾ നിങ്ങൾ കപടമുഖവാദിയാണ്. അല്ലെങ്കിൽ സർവത്രാദി ചില തെണ്ടികൾ വിളിക്കുന്നത് പോലെ പര ആണ് എന്നൊക്കെ പറയുന്നതിനൊക്കെ അർഹനാണ്. കാരണം ഇതുപോലെയൊന്നും ഒരു ജനങ്ങളെയും ഒരു നേതാക്കളും ഒരു സർക്കാരും ഒരു മന്ത്രിസഭയും ചേർത്ത് നിർത്തരുത്. കാരണം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അതൊരു വലിയ പ്രശ്നമാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ചൂരൽമലയിൽ ഉപഭോക്താക്കളാകാൻ പോകുന്ന നാനൂറ്റി പത്ത് കുടുംബങ്ങളാണ്. നിങ്ങളെ ചേർത്ത് നിർത്താൻ വേണ്ടി ഒരു സർക്കാർ ഇത്രയധികം പാടുപെടുമ്പോഴും ഈ തെണ്ടികൾ വിളിച്ചു പറയുന്ന കള്ളത്തരങ്ങൾക്കെതിരെ വാ തുറക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് ഹേ കഷ്ടം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. കാരണം നിങ്ങളാണ് കണ്ടത് ആ ദുരന്ത രാത്രി. നിങ്ങളുടെ മാതാപിതാക്കളാണ് നഷ്ടപ്പെട്ടത്, നിങ്ങളുടെ മക്കളാണ് നഷ്ടപ്പെട്ടത്. നിങ്ങളിലേക്ക് നിങ്ങളെ ചേർത്ത് പിടിച്ചത് ആരാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. നൂറ്റിയേഴ് കുടുംബങ്ങൾ സർക്കാരിൻ്റെ സഹായം വേണ്ട എന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങാൻ തയ്യാറായതിൽ നിന്ന് വീണ്ടും തിരുത്തി മൂന്ന് പേർ തിരിച്ചു വന്നപ്പോൾ നൂറ്റിനാല് പേർ പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് പതിനാറര കോടി വാങ്ങിപ്പോയപ്പോൾ അവർ ചിന്തിക്കണം. കൽപ്പാറ്റയുടെ ബൈപ്പാസിൽ നമ്മുടെ സിനിമാ നടൻ അബു സലീമിൻ്റെ ഹോട്ടലും കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഇടതുഭാഗത്തായി ഒരു ടൗൺഷിപ്പിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. അവിടുത്തെ ഒരു സെൻറ്റിൻ്റെ വില നിങ്ങൾ അറിയണം. മിനിമം ഏഴ് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ സെൻറ്റിന് വിലയുള്ള ഒരു സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റിൽ ഏഴ് സെൻറ്റിലുള്ള ഒരു വീടും അതോടൊപ്പം തന്നെ വീടിന് അനുബന്ധമായി അതിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അംഗൻവാടി, ആശുപത്രി, മാർക്കറ്റ് തുടങ്ങിയ മുഴുവൻ സംവിധാനങ്ങളും റോഡ്, ഗാർഡൻ, ചിൽഡ്രൻസ് പാർക്ക് ഒക്കെ നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ പറഞ്ഞു പരത്തുന്ന അഴിമതികൾ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. അതല്ലെങ്കിൽ തന്തയ്ക്ക് പിറക്കാതെ ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ ഹിജടകൾ, നപുംസകങ്ങൾ പറയട്ടെ, ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ ഈ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇതേ പ്ലാനിലെ മുഴുവൻ കാര്യങ്ങളും പൂർത്തീകരിച്ച് പത്ത് ലക്ഷം രൂപ വെച്ച് ഒരു വീടൊന്നിക്ക് തിരിച്ച് സർക്കാരിലേക്ക് ഇടാം എന്ന് പറയട്ടെ. അതല്ലേ അതിൻ്റെ ശരി? അല്ലാത്ത പക്ഷം ഉപഭോക്താക്കളായ ജനങ്ങൾക്കറിയാം. പക്ഷേ ഇത് കേട്ട് കള്ളത്തരങ്ങൾക്ക് കൈയടിക്കുന്ന അണികളും കേരളത്തിലെ പിണറായി വിരുദ്ധ ജനങ്ങളും ചിന്തിക്കുക, നമ്മുടെ കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാർ, അത് കോൺഗ്രസ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും നമ്മുടെ സർക്കാരാണ്. അപ്പോൾ ഇമാതിരി കള്ളപ്രചാരണങ്ങൾ നടത്തുന്നതിനെ തിരിച്ചറിയാനുള്ള സാമാന്യബോധമുണ്ടായില്ലെങ്കിൽ നമ്മുടെ ബഹുമാന്യരായ ഗവർണർ പറഞ്ഞതുപോലെ കേരളത്തിൽ നൂറ് ശതമാനം വിദ്യാഭ്യാസമുണ്ടെങ്കിലും വിവേകമില്ലാത്ത നിരവധി ആളുകളുണ്ട് എന്ന് പറയുന്നതിൽ ആ പൊതുജനം എന്ന കഴുതകളിൽ ഒരാളായി മാറാതെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി മിനിമം നമ്മുടെ വയനാട് ജില്ലാ കലക്ടറുടെ പേജെങ്കിലും ഫോളോ ചെയ്തുകൊണ്ട് കൃത്യമായ വിവരങ്ങൾ അപ്ഡേഷൻ കൊടുക്കുന്ന ആ കലക്ടറെങ്കിലും വിശ്വസിച്ചുകൊണ്ടെങ്കിലും നിങ്ങൾ കമൻ്റ് അടിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ സർക്കാർ ശരിക്കും ആ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ടോ എന്നുള്ളത് കലക്ടറുടെ പേജ് പരിശോധിച്ചെങ്കിലും മനസ്സിലാക്കുക. എന്നിട്ട് ബോധ്യമാകാത്തവർ നല്ല തന്തയ്ക്ക് പിറന്നവരാണെങ്കിൽ നേരെ കലക്ടർ ഓഫീസിലേക്ക് പോവുക, അതുമല്ലെങ്കിൽ ഒരു വിവരാവകാശം വെക്കുക, എന്നിട്ട് മനസ്സിലാക്കുക. പിന്നെ സർവ്വതമ്പുരാൻ പോലും എല്ലാം തികഞ്ഞവനായിരുന്നില്ല. ആയിരുന്നെങ്കിൽ നമ്മളൊക്കെ ആരാധിക്കുന്ന ഏതെങ്കിലുമൊക്കെ മതസ്ഥരുടെ ദൈവങ്ങൾ ഇന്നും ജീവിച്ചിരുന്നേനെ. അവരുടെ ജീവൻ രക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് കുറവുകളൊക്കെ ആർക്കുമുണ്ടാകാം. പക്ഷേ ഇത്രയധികം ആ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന സർക്കാരിനെ ഒറ്റുകൊടുക്കുന്ന നപുംസകങ്ങളെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളും തെറിവിളിക്കുന്നവരായി മാറരുത്. കാരണം കണ്ണുള്ള കണ്ണില്ലാതായാലേ കണ്ണിൻ്റെ വിലയറിയൂ. ജീവിച്ചിരിക്കുന്നവർ എത്ര നന്മകൾ ചെയ്താലും പഴിക്കുന്ന നമ്മുടെ മലയാളികൾ അയാൾ മരിച്ചു കഴിഞ്ഞ് പൂച്ചെണ്ടുകൾ വെച്ചിട്ട് കാര്യമില്ല. നന്മകൾ തിരിച്ചറിയാനുള്ള കഴിവ് വിദ്യാഭ്യാസത്തിലൂടെ നേടിയിട്ടുണ്ടെങ്കിൽ വിവേകമുള്ളവരായി മാറിയാൽ ഇത്തരം പറയുന്ന രാഷ്ട്രീയക്കാരെ തിരിച്ചറിയുകയും അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യും. നിരവധി അഴിമതികൾ നടത്തിയിട്ടുള്ള ആളുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, ഒരു സർക്കാരിനെ ചേർ ഒരു സർക്കാർ ചേർത്ത് പിടിക്കുന്ന ഉപഭോക്താക്കൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി എവിടെയെന്ന് ചോദിക്കുന്നവരോട് ഒരൊറ്റ ചോദ്യം ചോദിച്ചുകൊള്ളട്ടെ. കഴിഞ്ഞ ജൂലൈ ഇരു മുപ്പതാം തീയതിയാണോ C M R D F നിലവിൽ വന്നത്? അതുപോലെ തന്നെ എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയിൽ നിന്ന് ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ലേ? പിന്നെ നിൻ്റെയൊക്കെ തന്തയാണോ കഴിഞ്ഞ ജൂലൈ മുപ്പത് മുതൽ ഈ ചൂരൽമലയിലെ ഓരോ ജനങ്ങളെയും സംരക്ഷിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ടുള്ള തുകകൾ മുടക്കിക്കൊണ്ടിരിക്കുന്നത് നിൻ്റെയൊക്കെ തറവാട്ട് സ്വത്തിൽ നിന്നാണോ എന്നുള്ളത് കൂടി നീയൊക്കെ ജനങ്ങളെ ബോധിപ്പിക്കുക. ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ, സംസ്ഥാന സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പോസ്റ്റുകൾ അടിക്കാമെങ്കിൽ അവർക്കെതിരെ മുഖ്യമന്ത്രിയെ പോലും തന്തയ്ക്ക് വിളിക്കാമെങ്കിൽ, ഒരു സംസ്ഥാനത്തിൻ്റെ ആരോഗ്യമന്ത്രിയെ തെറി വിളിക്കാമെങ്കിൽ, പന്നടെ നിന്നെയൊക്കെ തെളി തെറി വിളിക്കാൻ ഓരോ ജനങ്ങളും തയ്യാറാകുന്നിടത്ത് നിങ്ങൾ തോറ്റുപോകും. അതുകൊണ്ട് ഒരു സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന തിരക്കിൽ നിങ്ങളുടെ രാഷ്ട്രീയം മറന്നു പോകുമ്പോൾ എട്ട് മാസങ്ങൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ വെറും കറിവേപ്പില ചണ്ടി പോലെ ജനങ്ങൾ നിങ്ങളെ തൂത്തെറിയും. അതിനുള്ള ഇട നിങ്ങൾ വരുത്താതിരിക്കുക. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനങ്ങളുടെ സർക്കാരിനൊപ്പം നിൽക്കുന്ന പ്രതിപക്ഷങ്ങളും അതിലെ നേതാക്കളെയും മാത്രമേ ഓരോ ജനങ്ങളും തിരിച്ചറിയൂ, തെരഞ്ഞെടുക്കൂ എന്നുള്ള സാമാന്യബോധം നിങ്ങൾ കാണിക്കുക. പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തും കരുണാകരൻ സർക്കാരിൻ്റെ കാലത്തുമൊക്കെ നിരവധി അനവധി ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഇന്നത്തെ മന്ത്രിസഭയിലിരിക്കുന്ന പലരും പോലും അന്നും ഡിവൈഎഫ്ഐയുടെ പേരിൽ പിരിവുകളെടുത്ത് ആ മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിമാരുടെ കൈകളിലേക്ക് കൊണ്ടു കൊടുത്തത് ഇതുപോലെ കണക്ക് പറഞ്ഞിട്ടല്ല. ഒരു സംസ്ഥാനത്തൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ഓരോ യുവജന സംഘടനകളും ആ സർക്കാരിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ആ യുവജന നേതാക്കളും അതിലെ അണികളും തന്തയ്ക്ക് പറഞ്ഞവരാകുന്നത്. അല്ലാത്ത പക്ഷം ഹേ കഷ്ടം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. വിമർശനങ്ങളാവാം, പക്ഷേ സ്വന്തം വീട് നശിപ്പിച്ചുകൊണ്ടാവരുത്. നമ്മോ വാഹം.